എളങ്കുന്നപ്പുഴ മനസ്സ് സ്വയം സഹായ സംഘം ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. റോട്ടറി വില്ലേജ് ഹാളിൽ നടന്ന പരിപാടി സിവിൽ എക്സൈസ് ഓഫീസർ ഹർഷ സി ദാസ് ഉദ്ഘാടനം ചെയ്തു.
മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഒരുപാട് കുട്ടികളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ബന്ധങ്ങളുടെ കെട്ടുറപ്പുള്ള ഒരു കുടുംബമില്ലായ്മയുടെ പ്രശ്നമാണ്. എന്ത് പ്രശ്നം ഉണ്ടായാലും എനിക്ക് ചെന്ന് പറയാൻ ഒരു കുടുംബമുണ്ട്, ഒരു അച്ഛനുണ്ട്, അമ്മയുണ്ട് എന്നൊരു തിരിച്ചറിവുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു അറിവുള്ള, ഒരു ബോധമുള്ള കുട്ടി ഒരിക്കലും ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ലഹരി മാഫിയകളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ബന്ധം പുലർത്തി പോവില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഞാനൊരു മോശം പ്രവൃത്തിയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട എക്സൈസുകാർ പിടികൂടിയ അല്ലെങ്കിൽ പോലീസുകാർ പിടികൂടി കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും അവിടെ അപമാനിതരാകും, എൻ്റെ കുടുംബം സമൂഹത്തിൽ മോശപ്പെട്ട നിലയിലേക്ക് വരും, ഭാവിയിൽ ഞാനൊരു മോശപ്പെട്ട വ്യക്തിയായി മാറുമെന്നുള്ള സാമാന്യ തിരിച്ചറിവ് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ഉള്ളിൽ പണ്ട് മുതലേ ഉടലെടുത്ത് വരും. അപ്പൊ എന്താണ്? ശാശ്വതമായ ബന്ധമുള്ള പരസ്പരം സ്നേഹമുള്ള ഒരു കുടുംബം. നമ്മൾ മക്കളോട് പറയും, അവരെ കണ്ടുപിടിക്ക്, ഇവരെ കണ്ടുപിടിക്ക്, ഇന്നാളെ കണ്ടില്ലേ, അതുപോലെ ആവ്, ഇതുപോലെ ആവ്. ഇവിടെ ഇരിക്കുന്ന എത്ര ആളുകൾക്ക് പറയാൻ കഴിയും, നീ എന്നെ പോലെ ആവൂ, നിന്റെ അച്ഛനെ പോലെ കണ്ടുപിടിക്കൂ, നിന്റെ അമ്മയെ പോലെ കണ്ടുപിടിക്കൂ എന്ന് സ്വന്തം മക്കളോട് പറയാൻ ധൈര്യമുള്ള എത്ര ആളുകൾ ഇവിടെ ഉണ്ടാവും? ചോദ്യം മനസ്സിലായോ? നിങ്ങളിൽ എത്ര ആളുകൾക്ക് പറയാൻ കഴിയും, ഞാൻ ചെയ്യുന്നത് പോലെ എന്നെ പകർത്തി ജീവിക്കൂ എന്ന് മക്കളോട് പറയാൻ ധൈര്യമുള്ള എത്ര ആളുകൾ, എത്ര രക്ഷിതാക്കൾ ഇവിടെ ഉണ്ടാവും? പറയാൻ കഴിയുമോ മക്കളോട്? ആ ധൈര്യം നമുക്കില്ലാത്ത എത്രയോ കാലം എങ്ങനെയാണ് നമ്മൾ നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? എങ്ങനെയാണ് അവരുടെ തെറ്റുകളെ തിരുത്തുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങളാണ്, നമ്മുടെ സമ്പത്താണ്, നമ്മളല്ലേ അവരെ തിരുത്തേണ്ടത്?
ജനറൽ കൺവീനർ എൻ കെ തങ്കച്ചൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വയോജനങ്ങളെ ആദരിക്കലും ഓണപ്പുടവ വിതരണവും സ്കോളർഷിപ്പ് വിതരണവും നടന്നു. സംഘം president Tony, programme committee convener M B Joseph, GGR N K Sudhakaran, CPM local secretary K S Radhakrishnan, Congress Elankunnapuzha മണ്ഡലം president M B Cletus, BJP Elankunnapuzha panchayat general secretary Lalan Ponath, തണൽ സ്വയം സഹായ സംഘം സെക്രട്ടറി കെ എസ് സുനിൽ, രണ്ടാം വാർഡ് മെമ്പർ മിനി സുനിൽ, സെക്രട്ടറി ഷിബു എന്നിവർ പ്രസംഗിച്ചു.
സമ്പൽ സമൃദ്ധിയും എന്ന് പറയുന്ന ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിച്ചു. അതില്ലായ്മ, അതില്ലാതിരിക്കുന്ന ഈ കാലത്തെക്കുറിച്ച് ചിന്തിച്ചു. ലഹരിയും പീഡനങ്ങളും അതുപോലെ മർദ്ദനങ്ങളും അച്ഛന്മാരെ പോലും തൻ്റെ സുഖത്തിന് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി അവരെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചപ്പോൾ ഇതിൻ്റെ ഒരു കുറവ്, ആ കുറവാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ കൂട്ടായ്മയോടെ അത് തീരുമാനിച്ച് ഇനിയുള്ള കാലങ്ങളിൽ ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാക്കി ഈ ഓണാഘോഷങ്ങളിൽ തങ്ങളുടെ സംഘത്തിന് മാത്രമല്ല നമുക്ക് പറ്റുന്ന കാരുണ്യ പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും ഉൾപ്പെടുത്തിക്കൊണ്ട് ചെറിയതാണെങ്കിൽ പോലും നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കണമെന്നുള്ള ഒറ്റ മനസ്സ്, അതാണ് മനസ്സ്.
തുടർന്ന് കൈകൊട്ടിക്കളിയും വിവിധ കലാപരിപാടികളും നടന്നു.